ഇന്നത്തെ വീക്കിലി ടാസ്ക് അല്ല, ഈ ആഴ്ചത്തെ വീക്കിലി ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഫൈനൽ റിസൾട്ട് ബിഗ് ബോസ് ഇതുവരെ പറഞ്ഞിട്ടില്ല. കാര്യം ഇതിനകത്ത് മണ്ടത്തരം അല്ലാണ്ട് ഈ ആര്യനൊന്നും കാണിക്കത്തില്ല. അതിബുദ്ധി കാണിച്ചതാണ് ആര്യൻ ഇവിടെ വിനയായത്. അതിബുദ്ധി. അതെ, അനി ഇവിടെ ആര്യൻ ബിഗ് ബോസ് അറിയാണ്ട് ക്യാമറയുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് മൂന്നാല് കോയിൻ എടുത്ത് മാറ്റി വെച്ചു, പണി കിട്ടും എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ആര്യനാണ് ആ കൂടി കള്ളത്തരം കാണിച്ചത്. ബിഗ് ബോസിന്റെ മുന്നിൽ വെച്ച് നമുക്ക് നേരിട്ട് കാണാൻ പറ്റും, ക്യാമറയുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ മൂന്ന് കോയിൻ കാണിക്കാതെ വെച്ചു. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല ആര്യൻ അത് ചെയ്യേണ്ട കാര്യം. ഓൾറെഡി ആര്യൻ ലീഡിങ്ങിലാണ്, നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ്. പത്തിരുപത് പോയിന്റ് കിട്ടിയില്ലെങ്കിലും ആര്യൻ തന്നെയാണ് ലീഡിങ്. കാര്യം ബാക്കിയുള്ളവർക്ക് ഒന്നും കിട്ടാൻ പോണില്ല, എല്ലാവർക്കും ആറ് ഏഴ് എട്ട് പതിനാറ് പോയിന്റ് ഒക്കെ കിട്ടിയിട്ടുള്ളൂ. സോ ആര്യൻ തന്നെയായിരിക്കും ലീഡിങ്. സോ ഇങ്ങനെ ഒരു കാര്യം കാണിച്ച് വെറുതെ എന്തിനാണ് നെഗറ്റീവ് അടിച്ചത്? ഇതാണ് ആര്യൻ്റെ ഒരു കുഴപ്പം. എല്ലാം നന്നായിട്ട് ചെയ്തു വെക്കും, എന്നിട്ട് എന്ത് ചെയ്യാമോ, അതിലെല്ലാം മണ്ണ് വാരിയിടും. നല്ല ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് നല്ല ബിരിയാണി ഉണ്ടാക്കി വെക്കും ആര്യൻ, എന്നിട്ട് അതിൽ മണ്ണ് വാരിയിടും. ഇതാണ് ആര്യൻ്റെ പരിപാടി. അതാണ് ഇന്നും ചെയ്തേക്കണത്. മനസ്സിലായില്ലേ? അത് ചെയ്യാൻ പാടില്ല. അപ്പൊ അനീഷ് ഈ തക്കം നോക്കി മാക്സിമം ആര്യനെ തകർക്കാൻ നോക്കിയിട്ടുണ്ട്. ആര്യന്റെ എല്ലാ പോയിന്റും റദ്ദാക്കണം എന്നാണ് പറയുന്നത്. ഇതുവരെ കളിച്ച, ഇന്നലെ കളിച്ചതും മനിഞ്ഞാന്ന് കളിച്ചതും എല്ലാം റദ്ദാക്കണം. അപ്പോൾ വീട്ടുകാരും പറയാണ് അതെ ശരിയാണ്, റദ്ദാക്കണം എന്ന് തന്നെയാണ് വീട്ടുകാരും പറഞ്ഞിരിക്കുന്നത്. സോ ഇത് അവർ അതെന്തായാലും അവരത് യൂസ് ചെയ്യാൻ നോക്കുമല്ലോ. ബിഗ് ബോസ് പറഞ്ഞു ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ കൊടുക്കണ്ട, ഞാൻ പണിഷ്മെന്റ് കൊടുത്തോളാം എന്നാണ് പറയുന്നത്. ഇതിനകത്ത് ആര് ജയിച്ചതെന്ന് ഇപ്പോഴും പറഞ്ഞിട്ടില്ല. നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ഇവിടെ ഒരു അവസാനത്തെ മത്സരമാണ് നടക്കുന്നത് വീക്ക്ലി ടാസ്കിൽ. ഇതിൽ ഒന്നാമതെത്തിയാൽ ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ ഒരു പരിഗണന കിട്ടും. മിക്കവാറും എന്തെങ്കിലും പോയിന്റോ അല്ലെങ്കിൽ കുറച്ച് ടൈമോ അങ്ങനെയൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇവിടെ ബ്ലൈൻഡ്സ് ഇട്ടിട്ട് എല്ലാവരും പുറത്തിരിക്കുകയാണ്. പുറത്തിരുന്നപ്പോൾ ഷാനവാസൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഷാനവാസിന്റെ ഗെയിം ഷാനവാസ് നന്നായിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതായത് പഴയതുപോലെ ആവത്തില്ല, ഇപ്പം ഷാ അനീഷുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടി രണ്ടാമത്, അതായത് ഒരു പോസിറ്റീവ് രീതിയിലുള്ള നിൽക്കാനുള്ള പരിപാടിയിലാണ് ഗെയിം. അപ്പോൾ ലക്ഷ്മി അതുപോലെ തന്നെ പോസിറ്റീവ് രീതിയിൽ കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. ഞാൻ ആ ഉമ്മ പറഞ്ഞതൊക്കെ മനസ്സിലേക്ക് എടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഷാനവാസിന് നല്ലത്, നല്ല രീതിയിൽ തന്നെ കളിച്ച് മുന്നേറുക, പഴയതെന്ന് പഴയതൊക്കെ മാറ്റി. അപ്പോൾ ലക്ഷ്മിയും ഷാനവാസും ഇവിടെ ഗെയിം മാറ്റിയിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ചത്തെ നിന്ന്. ഓക്കെ, അപ്പോൾ ഇനി സ്ക്രാച്ച് ആൻഡ് വിന്നിനെ കുറിച്ച് പറയാം. മൂന്ന്, അതായത് നിങ്ങൾക്ക് കുറേ കാർഡുകൾ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും പോയിന്റുകൾ ഉണ്ട്, ചിലതിൽ ചില പണികളും കിട്ടിയിട്ടുണ്ട്. അപ്പം ചില കാർഡുകളിൽ അപ്പോൾ ഓടിപ്പോയി കാർഡ് എടുക്കണം എന്നാണ്, നിങ്ങൾ ബസറടിക്കുമ്പോൾ ഓടിപ്പോയി കാർഡ് അടിക്കണം എന്ന് പറഞ്ഞ പാട് തന്നെ എല്ലാം കാർഡ് എടുക്കും, എല്ലാവരും നോക്കി വെച്ചിരിക്കുകയാണ്. കൺഫെഷൻ റൂമിൽ പോയ അനു അനുവാണ് കൺഫെഷൻ റൂമിൽ പോയിട്ട് ഇത് വായിച്ചത്. അപ്പോൾ അനു വരെ ബിഗ് ബോസിനോട് പറഞ്ഞു, ബിഗ് ബോസെ ഞാനൊരു കാർഡ് കണ്ട്, ഇപ്പോൾ ബിഗ് ബോസ് ആ സാരമില്ല, ഇപ്പോൾ ആരോട് പറയണ്ട. അങ്ങനെ ഇത് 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 അനു വായിച്ച ഉടനെ തന്നെ എല്ലാവരും എടുക്കാൻ പോയി. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു ബസർ അടിച്ചിട്ട് എടുക്കാവൂന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്തു. എന്നിട്ട് ബസർ അടിച്ചത് എല്ലാവരും പോയി നോക്കി വെച്ചിരുന്ന കാർഡ്, കാര്യം എല്ലാവർക്കും കാണാൻ പറ്റും. അനീഷിന് മാത്രം സംഭവം ഏത് കാർഡാണെന്ന് പോലും മനസ്സിലായിട്ടില്ല. എന്താണ് ഈ കാർഡെന്ന് പോലും അനീഷിന് മനസ്സിലായില്ല. അനീഷ് അവിടെ കിടന്ന് തപ്പര വര വരെ നൂറയ്ക്ക് ഇഷ്ടം പോലെ കിട്ടുന്നു, ആര്യന് ഇഷ്ടം പോലെ കിട്ടുന്നു. ആര്യൻ ഇവിടെ ഒരു ഒരു ഇത് വരണത് ആര്യൻ സ്ക്രാച്ച് ചെയ്ത് ചെയ്ത് ചെയ്താണ് ഇതെടുത്തതെന്നാണ് പറയുന്നത്. പക്ഷെ ആര്യൻ അപ്പോഴല്ല ചെയ്തത്, ഇത് കൗണ്ട് ചെയ്യുന്ന നേരത്താണ് ആര്യൻ അവിടെ ഇരുന്ന് ചെയ്തത്. ഞാൻ കണ്ടോണ്ടിരിക്കുക ആര്യൻ ഇങ്ങനെ ചെയ്യും. കാര്യം ഇങ്ങറ്റത്താണ് ഇരുന്നത്, നമുക്ക് കാണാൻ പറ്റും വ്യക്തമായി ആര്യൻ അവിടെ കള്ളം ചെയ്തത് നമുക്ക് വ്യക്തമായി തന്നെ കാണാൻ പറ്റും. അങ്ങനെ നൂറ, അപ്പൊ നൂറയ്ക്ക് അനീഷിന്റെ ബെഡിന്റെ മുകളിൽ തന്നെ കിട്ടി. എന്തോന്ന് ചേട്ടാ മണ്ട, നിങ്ങളുടെ ബെഡിന്റെ മുകളിൽ തന്നെ ഉണ്ടല്ലോ കാർഡ്. ഏ അനീഷാണെങ്കിൽ അനുവിന്റെ ബെഡിന്റെ ബാക്കിൽ കയറി ഇരിക്കുന്നു, ഒന്നും കാണുന്നില്ല. പുള്ളിക്കാരൻ ഒന്നും കിട്ടിയിട്ടുമില്ല, രണ്ട് കോയിൻ എന്തോ കിട്ടി. അങ്ങനെ അവസാനം റിസൾട്ട് വരെയാണ്. ആദിലേക്ക് നാല് കാർഡാ കിട്ടിയതിൽ, പക്ഷെ ഒരു ബേൺ കാർഡ് ഉണ്ടായിരുന്നു, ഒരു ബേൺ കാർഡേ ഉള്ളൂ, അത് ആദിലേക്കാണ് കിട്ടിയത്. ഓ ആദിലേക്ക് ടോട്ടൽ നാല് പോയിന്റ് ഉണ്ടായിരുന്നു, പക്ഷെ ആ ബേൺ കാർഡ് കിട്ടിയോണ്ട് അതൊക്കെ പോയി. ഇനി അടുത്ത് നിവിൻ, നിവിന് നിവിൻ ഇവിടെ അപ്പം അപ്പം ഏകദേശം ആതിരയുടെ ബേൺ കാർഡിന്റെ കളർ ഗോൾഡൻ കളറാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അപ്പം തൊട്ട് ആര്യൻ അവിടെ ഡിസ്റ്റർബ്ഡ് ആയി തുടങ്ങി. ആര്യൻ ഇങ്ങനെ അറ്റത്തായിരിക്കണത്, ആര്യനെടുത്ത് നോക്കുന്നു, കാർഡുകൾ എടുക്കുന്നു, ഇങ്ങനെ അപ്പോഴെന്തോ സ്ക്രാച്ച് ചെയ്ത് പതുക്കെ പതുക്കെ നോക്കിയിട്ടുണ്ട്. കാർഡുകളെടുത്ത് കുറച്ച് കാർഡുകളെടുത്ത് പോക്കറ്റിൽ വെക്കുന്നു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഈ പുള്ളിക്കാരനാണ് ഈ ചെയ്യണം മൊത്തം എന്ന്. നമുക്ക് വ്യക്തമായി കാണാൻ പറ്റും, എപ്പിസോഡിലും കാണാൻ പറ്റും. ഇങ്ങനെ നോക്കുന്നു, കാർഡെടുത്ത് വെക്കുന്നു, ഇങ്ങനെ നോക്കുന്നു, കാർഡെടുത്ത് വെക്കുന്നു. അങ്ങനെ ആര്യൻ കുറച്ച് ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. കാര്യം പേടി, കാര്യം ഏറ്റവും കൂടുതൽ കോയിൻ കിട്ടിയത് ആര്യനാണ്. പക്ഷെ ആരും പേടിക്കേണ്ട ആവശ്യമില്ല, ആര്യനാണ് ലീഡിങ്. ബാക്കിയുള്ളവർക്ക് ഒന്നും രണ്ട് പോയിന്റ് അല്ലേ കിട്ടുന്നത്, അതിലെന്തോന്നിരിക്കുന്നു അറുപത് പോയിന്റ് നാല് പോയിന്റ് കിട്ടിയിട്ട് എന്ത് കിട്ടാനാണ്? പിന്നെ പേടിക്കാനുള്ളത് അനുവിനും അനീഷിനും കൂടുതൽ കിട്ടാൻ പാടില്ല, അത് മാത്രമേ ഉള്ളൂ ആകെ ടെൻഷനായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആര്യൻ ആര്യൻ അങ്ങനെ ഒളിപ്പിച്ച് നോക്കുന്നു. നിവിന് പതിനൊന്ന് പോയിന്റാണ് കിട്ടുന്നത്, നൂറയ്ക്ക് പത്തൊമ്പത് പോയിന്റ് കിട്ടുന്നു. പക്ഷെ ഒന്നും വ്യത്യാസമൊന്നും വരില്ല, കാര്യം പോയിന്റ് വളരെ താഴെയാണ്. ആര്യന് ഫുൾ ടെൻഷൻ, ആര്യൻ ഇവിടെ ഒളിപ്പിക്കുന്നതിന് ധൃതിയില്ല. സാബുമാന് പതിനഞ്ച് പോയിന്റ് കിട്ടുന്നു, അക്ബറിന് എട്ട് പോയിന്റ് കിട്ടുന്നു കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ലക്ഷ്മിക്ക് ആറ് പോയിന്റ്, ഷാനവാസിന് പതിനാറ് പോയിന്റ്, അനീഷിന് മൂന്ന് പോയിന്റേ കിട്ടുന്നുള്ളൂ. ആകെ ആ കൂടെ രണ്ട് കാർഡേ കിട്ടിയുള്ളൂ. അനുവിന് എട്ട് പോയിന്റ് നിന്ന് പന്ത്രണ്ട് പോയിന്റ് കിട്ടുകയാണ്. പന്ത്രണ്ട് പോയിന്റ് കിട്ടിയാലും വലിയ ലീഡൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ആരും തന്നെയായിരിക്കും ലീഡ് കിട്ടിയിരിക്കുന്നത്. അതൊക്കെ ഒന്ന് കോമൺ, ഇത്രയും ചിന്തിക്കുന്ന ആരും അത് ചിന്തിച്ചൂടെ? മന പക്ഷെ പേടി മനസ്സിലായില്ലേ? കാര്യം രണ്ട് ആ കറക്റ്റ് ആ പണിയുള്ള കാർഡ് എങ്ങനെ പുള്ളിക്കാരൻ ഒളിപ്പിച്ചു വെച്ചു? അതെ, അതായത് ഈ ഡസ്റ്റ്ബിന്നിൻ്റെ അടിയിൽ നിന്നാണ് ആര്യൻ ഈ കാർഡ് കിട്ടിയത്. ആ കാർഡ് ഒന്നെങ്കിൽ അത് സ്ക്രാച്ച് ചെയ്ത് നോക്കിയിട്ട് അവിടെ വെച്ചിട്ട് ഈ പണി കിട്ടിയ കോയിൻ പുള്ളിക്കാരൻ സ്ക്രാച്ച് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇതെങ്ങനെ അറിയാം ഈ കോയിനിലാണ് പണിയുള്ളതെന്ന്? പണിയുള്ള കോയിനാ മാറ്റി വെച്ചേക്കണത്. ആ പണിയുള്ള കോയിൻ ഒന്നെങ്കിൽ അവിടെ ഇരുന്ന് സ്ക്രാച്ച് ചെയ്ത്, അവിടെ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ സ്ക്രാച്ച് ചെയ്ത് കൈ വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇതാക്കി നോക്കിയാൽ മതിയല്ല, അങ്ങനെ ചെയ്ത് ഈ പണിയുള്ള കോയിൻ. അപ്പൊ ആര്യൻ എണീറ്റ് ആര്യൻ എണീറ്റിട്ട് പതിനാറ് പോയിന്റ് എന്ന് പറഞ്ഞു. ശരി, അപ്പൊ ബിഗ് ബോസ് ചോദിച്ചു, ആ എന്നോട് കളി കളിക്കരുത്, ആരാണ് കോയിൻ ഒളിപ്പിച്ച് വെച്ചത്? അപ്പൊ തന്നെ ഈ പൊട്ടൻ പൊട്ടനല്ല സോറി മണ്ടൻ ഇത് പൊക്കി. എന്ത് വല്ല അപ്പ ബിഗ് ബോസ് പിടിക്കുന്ന അറിഞ്ഞൂടെ? എന്തിനാണ് ആര്യൻ ഇത് കാണിക്കുന്നത്? ഇതാണ് പ്രശ്നം ആര്യൻ്റെ. ഇതാണ് ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞത്. നന്നായിട്ട് ചെയ്യും, നല്ല ഹാർഡ് വർക്ക് ചെയ്യും, ബുദ്ധി ഉപയോഗിച്ചൊക്കെ കളിക്കും, പക്ഷെ അവസാനം അതിൽ മണ്ണ് വാരിയിടും. മനസ്സിലായില്ലേ? അപ്പോൾ കൈപൊക്കി. അപ്പോൾ എല്ലാവരും അയ്യേ കള്ളക്കളി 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 എന്നോട് വേണ്ടെന്ന് ബിഗ് ബോസും പറഞ്ഞു. അങ്ങനെ ഒരു രണ്ട് പണിയാണ് കിട്ടിയത്. ഉരുളക്കിഴങ്ങുള്ള ഉള്ള ഭക്ഷണം കഴിക്കാൻ പാടില്ല, വെജിറ്റേറിയൻ ആഹാരം മാത്രം കഴിക്കുക, ഇത്രയല്ലേ ഉള്ളൂ. ഇതിനെ ഇതിനെ അത് മറ്റേ ഇനി ബേൺ കാർഡ് കിട്ടിയാലും ആരിന് ആ പതിനാറ് പോയിന്റ് അല്ലേ പോവുള്ളൂ, കുഴപ്പമില്ല. ആ പതിനാറ് പോയിന്റ് കുറയും എന്നല്ലേ? ഓ എന്നാലും പതിനാറ് പോയിന്റ് കുറയും. അല്ല, പതിനാറ് പോയിന്റ് കാൽക്കുലേറ്റ് ചെയ്യൂല, പതിനാറ് പോയിന്റ് കുറയത്തില്ല, പതിനാറ് പോയിന്റ് പോ ഇല്ല, ഒന്നും ആഡ് ചെയ്യില്ല, പൂജ്യമാവും. അപ്പൊ പിന്നെ എന്തോന്നാണ് നാല് പോയിന്റ് കുറയുന്നല്ല, പതിനാറ് പോയിന്റ് കിട്ടിയാലും അത് അസാധുവായിരിക്കും, അത്രയല്ലേ ഉള്ളൂ. പതിനാറ് പോയിന്റ് ഉള്ള പോയിന്റ് ഒന്നും കുറയില്ലല്ലോ. ഉള്ള പോയിന്റ് ഒന്ന് കുറയും, എനിക്കത് ഡൗട്ടുണ്ട്. ഉള്ള പോയിന്റ് നല്ല കുറയുന്നത്, മനസ്സിലായ? ഉള്ള പോയിന്റ് നല്ല കുറയുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ വരുമ്പോഴത്തേക്കും ചിലപ്പം കുറയുമെന്ന് ബിഗ് ബോസ് പറയുമെന്ന് അറിയില്ല. ഇനിയിപ്പോൾ പണിഷ്മെന്റ് കൊടുത്ത് കുറയ്ക്കുമെന്നും അറിയില്ല. ഇപ്പം ആദിലേക്ക് നാല് പോയിന്റ് കിട്ടി, പക്ഷെ ബേൺ കാർഡ് കിട്ടിയോണ്ട് ആ നാല് പോയിന്റ് എടുക്കത്തില്ല, അങ്ങനെ ഉള്ളൂ. പഴയ പോയിന്റ് അങ്ങനെ തന്നെ നിൽക്കും, അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. ആരിന് പതിനാറ് പോയിന്റ് കിട്ടി, ഇനി എന്തെങ്കിലും ബേൺ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ആ പതിനാറ് പോയിന്റ് കിട്ടത്തില്ലെന്നേ ഉള്ളൂ, മൈനസ് പതിനാറല്ല എന്നാ തോന്നുന്നത് കേട്ടോ. ഓക്കെ, അങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ പതിനാറ് പോയിന്റ് അല്ല, ട്വൻറ്റി പോയിന്റ്സ് ആണ്. പിന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ട്വൻറ്റി പോയിന്റ് ഉണ്ടായിരുന്നു, ട്വൻറ്റി പോയിന്റ് ഇരുപത് പോയിന്റ് ഉണ്ട്. അപ്പൊ അനീഷ് റദ്ദാക്കണം റദ്ദാക്കണം റദ്ദാക്കണം. സത്യസന്ധത ഇല്ലാത്ത, സത്യസന്ധത ഒട്ടുമില്ലാത്ത കള്ളനാണ്, ചതിയനാണ്, റെസ്പെക്ട് ഇല്ലാത്ത, അൺഫെയർ അൺഫെയർ അൺഫെയർ. ആരും നിരന്തരമായി ചെയ്ത കാര്യമാണ് ഇത്, റദ്ദാക്കണം. ആര്യന്റെ ഈ ടാസ്ക്, കഴിഞ്ഞ ടാസ്ക്, എല്ലാ ടാസ്കും, ഈ സീസണിൽ കളിച്ച എല്ലാ ടാസ്കും റദ്ദാക്കണം റദ്ദാക്കണം. ആര്യന്റെ എല്ലാ പോയിന്റ്സ് റദ്ദാക്കണം, ജയിൽ നോമിനേഷനിൽ ഇടണം. നുണ മാത്രം പറയുന്ന ചതിയൻ, വഞ്ചകൻ, കാപാലികൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അനീഷ് ഫുൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അപ്പൊ അവിടെ തന്നെ സാബുമാനും എല്ലാവരും ഇളകുന്നുണ്ട്. ആ ആര്യൻ ഇത് അൺഫെയർ ആണ്, അൺഫെയർ. അനീഷ് അത് ചോദിച്ചില്ലായിരുന്നെങ്കിൽ ആരും അനങ്ങൂല. ഇത് അൺഫെയർ ആണ്, അൺഫെയർ ആണെന്ന് പറയുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞ് അനുവിൻ്റെ കയ്യിൽ രണ്ട് കാർഡ് ഇരിക്കുന്നു, സ്ക്രാച്ച് ചെയ്യാത്ത, അത് അവിടെ നിന്ന് കിട്ടിയതാണ്, അതിനുശേഷം ബസർ അടിച്ച ശേഷം കിട്ടിയതാണ്. അത് തിരിച്ചു കൊണ്ട് വെക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയാണ് പണിയും പണിഷ്മെൻറ്റും ഒക്കെ ഞാൻ കൊടുത്തോളാം എന്ന്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല, അതിൻ്റെ റിസൾട്ടുമായിട്ട് വരാം. അതുവരേക്കും ബായ്.